ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, വീട്ടിൽ ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്താൽ കടം അപ്രത്യക്ഷമാകും. അപ്രത്യക്ഷമാകുമെന്ന് വെച്ചാൽ കടം ക്രമേണ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാകാനും, മാത്രമല്ല സാമ്പത്തികം വളരെ നല്ല രീതിയിൽ ഉണ്ടാകാനും, കുടുംബത്തിൽ ഐശ്വര്യങ്ങളുണ്ടാകാനും, ശത്രുദോഷങ്ങൾ, എന്ത് തന്നെ ശത്രുദോഷങ്ങൾ, സമയദോഷങ്ങൾ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, വന്ന വഴിയെ തിരിച്ചു പായും, അങ്ങനെയുള്ള ഒരു കാര്യമാണ്. അപ്പം അതിന് വേണ്ടത് അല്പം ഭസ്മം, ഒരു കൂട് ഭസ്മം, ഒരു കർപ്പൂരം മതി, ഇത്രയും മതി. നിങ്ങൾ ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായ കാര്യമാണ്. കടബാധ്യതകൾ മാറാനും വീട്ടിൽ സമ്പത്ത് വരുവാനും അതുപോലൊപ്പം ഐശ്വര്യവും സമാധാനവും സന്തോഷവും സർവ അഭിവൃദ്ധികൾ ഉണ്ടാകാനും പെട്ടെന്ന് ജീവിതം മാറ്റുന്ന ഒരു കാര്യമാണ്. ഒരു അത്ഭുതകരമായ കാര്യമാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ലളിതമായ കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കൂട് ഭസ്മം മതി, ഒരു കർപ്പൂരവും മതി. നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വീട്ടിൽ ചെയ്യാം, നിങ്ങൾക്കൊരു ഓഫീസുണ്ടെങ്കിൽ അവിടെ ചെയ്യാം, നിങ്ങൾ ഫ്ലാറ്റിലാണെങ്കിൽ അവിടെ ചെയ്യാം, എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന കാര്യമാണ്, എല്ലാവരുടെയും ജീവിതം മാറ്റുന്ന കാര്യമാണ്. ഇത് നിങ്ങൾ ദിവസവും രാവിലെ ചെയ്യുക. ഇത് ചെയ്യാൻ ഒരു മിനിറ്റൊക്കെ മതി, ഒരു മിനിറ്റിനുള്ളിൽ ചെയ്യുക. രാവിലെ ഒരു മിനിറ്റ് ഇത് ചെയ്താൽ മതി. കടങ്ങൾ ക്രമേണ അപ്രത്യക്ഷമാകാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടങ്ങൾ മാറി വളരെ സാമ്പത്തികത്തിലേക്ക് വരും എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നമുക്കൊരു സാമ്പത്തികം ഉണ്ടായില്ല, അത് അനുഭവിക്കാനുള്ള ഒരു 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 ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകണം. അനുഭവ ഗുണമുണ്ടാകും. അനുഭവ ദോഷങ്ങൾ മാറിക്കിട്ടി അത് അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യവും സമ്പത്തും സമാധാനവും ഐശ്വര്യവും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതോടൊപ്പം കാലക്കേടുകൾ വാലും ചുരുട്ടി ഓടും. ശത്രുദോഷം, സമയദോഷം വന്ന വഴിയെ തിരിച്ചു പോകും. നമ്മളെ യാതൊന്നും ബാധിക്കത്തില്ല. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പം ഞാനിതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാനൊരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. ഞാൻ ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. വാട്സപ്പ് വഴിയാണ്. അത് ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഇതുപോലെ പിന്നെ ഒരു വഴിപാട് ഒരു തവണ ചെയ്താലൊന്നും മാറ്റം ഉണ്ടാകത്തില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. നമ്മളവിടെ വിശ്വാസം കൊടുക്കണം. ചെയ്യേണ്ട രീതിയൊക്കെ ഞാൻ എല്ലാവരോടും പറയുന്നതിന് വേണ്ടിയാണ്. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. ഇതെല്ലാം പറഞ്ഞിട്ട് ഞാൻ വർക്ക് എടുക്കത്തുള്ളൂ. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യസ്വരം, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ. ഒരാളിപ്പം എല്ലാവരും ഇപ്പം ഒരു മന്ത്രം ചൊല്ലിയാലോ അല്ല ഓരോരുത്തരും വിളിക്കേണ്ട ഒരു ദേവത കാണും. ആ ദേവത ഏതാണ്, മന്ത്രങ്ങൾ ഏതാണ്, അതെങ്ങനെ ജപിക്കണം, നല്ല കാര്യങ്ങൾ, ക്ഷേത്രത്തിൽ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള പിന്നെ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ആവശ്യമുള്ളത് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക.
പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ട് ചെയ്യുന്ന രീതി പറഞ്ഞിട്ടേ വർക്ക് എടുക്കത്തുള്ളൂ. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. അപ്പം ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. സാഹചര്യം മനസ്സിലാക്കുക. ഇനിയും വിഷയത്തിലേക്ക് വരിക. രാവിലെ ഒരു 6:30-ക്ക് മുമ്പ് ചെയ്യുവാണെങ്കിൽ നല്ലത്. 6:30-ക്ക് മുമ്പ് എപ്പം വേണേലും ചെയ്യാം. ഇനിയിപ്പോൾ 6:30 കഴിഞ്ഞാൽ ചെയ്താലും ഫലം കിട്ടും, അതിലൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരു ചെറിയ തട്ടമെടുക്കുക, ഒരു പ്ലേറ്റ് പുതിയത് മേടിക്കണം, നമ്മൾ ഉപയോഗിക്കുന്നതാകരുത്. നമ്മുടെ വീട്ടിൽ ഇപ്പം ഈ നമ്മൾ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ഒരു തട്ടമാണെങ്കിൽ അതിൻ്റെ അത് ചെയ്യാം, കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ വീട്ടിൽ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്ലേറ്റ് എടുക്കരുത്. ഒരു തട്ടം വാങ്ങുക, അതിൽ ഒരു കൂട് ഭസ്മം വാങ്ങണം. ഈ ഭസ്മം ഒരു കൂട് പൊട്ടിച്ച് ഈ തട്ടത്തിനകത്ത് ഇടണം. അതിനകത്ത് ഒരു പിശുക്കും വിചാരിക്കേണ്ട. 10 രൂപയുടെ ഒരു കൂട് ഭസ്മം വാങ്ങുക, ആ ഒരു കൂടും പൊട്ടിച്ച് ഈ തട്ടത്തിലിടുക. എന്നിട്ടത് പതുക്കെ ഒന്ന് നിരത്തുക. എന്നിട്ട് ഒരു കർപ്പൂരം എടുക്കുക, ഒറ്റ കർപ്പൂരം മതി. ആ കർപ്പൂരം ഈ ഭസ്മത്തിൻ്റെ ഈ തട്ടത്തിൻ്റെ മധ്യത്തിൽ വെക്കുക. എന്നിട്ട് അത് കത്തിച്ചിട്ട് ഭഗവാൻ കൃഷ്ണൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ മുന്നിൽ ഞാനീ പറയുന്ന പോലെ ആ തട്ടത്തിൽ ഭസ്മത്തിനകത്ത് വെച്ച കത്തിച്ച കർപ്പൂരം ഒന്ന് കാണിക്കുക. അപ്പോൾ ഭഗവാന്റെ പശുവിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ വാങ്ങിച്ച് വെക്കുകയാണ് നല്ലതാണ്. ഇനി ഫോട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ ഭഗവാനെ സങ്കല്പിച്ച് ഇത് ഈ തട്ടത്തിനകത്ത് ഭസ്മം വെച്ച് അതിനകത്ത് കർപ്പൂരം കത്തിച്ചത് ഭഗവാനെ സങ്കല്പിച്ച് നിങ്ങളൊന്ന് ഇങ്ങനെ സങ്കല്പിച്ച് ചെയ്യുക. ഇങ്ങനെ ഓം കൃഷ്ണായ നമാന്ന് ജപിക്കണം. ഫോട്ടോ ഉള്ളൊരു ഫോട്ടോയുടെ മുന്നിൽ ചെയ്യുക, അല്ലാത്തൊരു ഭഗവാനെ സങ്കല്പിച്ച് വീട്ടിൽ നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്തൊന്നും ചെയ്യുക. അപ്പോൾ ഇത് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ എങ്ങോട്ട് നോക്കി വേണമെങ്കിലും ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഭഗവാനെ സങ്കല്പിച്ച് ചെയ്യുമ്പം ഓം കൃഷ്ണായ നമാന്ന് ജപിക്കുമ്പം ഭഗവാന്റെ പാദങ്ങൾ, ഭഗവാനെ നിങ്ങളെ മനസ്സിൽ കണ്ടിട്ട് ആ ഭഗവാന്റെ പാദങ്ങളെ നിങ്ങൾ അല്പം ഭസ്മം തൊട്ട്, ഭഗവാന്റെ പാദങ്ങളിൽ നിങ്ങൾ അല്പം ഭസ്മം തൊട്ട് ഒന്ന് അല്പം ഭസ്മം ഭഗവാന്റെ പാദങ്ങളെ നിങ്ങൾ പുരട്ടുന്നതായിട്ട് സങ്കല്പിച്ച് നിങ്ങളുടെ കൈ കൊണ്ട്, എന്നിട്ട് നിങ്ങൾ ഭഗവാന്റെ പാദങ്ങളെ തൊട്ട് ശിരസി വെക്കുന്നതായിട്ട് ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഓം കൃഷ്ണായ നമഃ എന്ന് വാ കൊണ്ട് ജപിക്കുക. മനസ്സിൽ കാണേണ്ടത് ഇതാണ്. ഇത് നിങ്ങൾ പൂർണ്ണ ഭക്തിയോടെ ചെയ്താൽ നിങ്ങൾക്ക് ഭഗവാൻ സർവ ഐശ്വര്യങ്ങളും തരുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ കടബാധ്യതകളും ഒക്കെ ക്രമേണ ക്രമേണ, എന്ന് വെച്ചാൽ ഒരു ദിവസം ചെയ്തുകൊണ്ടോ മാറുമെന്നോ അരമണിക്കൂർ കൊണ്ട് മാറുമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല, സത്യമില്ലാത്ത കാര്യം ഞാൻ പറയത്തില്ല. ക്രമേണ നിങ്ങളുടെ കടബാധ്യതകളെല്ലാം മാറി വരും. മാത്രമല്ല നിങ്ങൾക്ക് വലിയ സമ്പത്തിലേക്കും വരും. കുചേലനെ കുബേരനാക്കിയ പോലെ ഭഗവാൻ നിങ്ങളെ അസാമാന്യമായ ഒരു വലിയ സമ്പത്തിലേക്ക് നിങ്ങളെ ഭഗവാൻ എത്തിച്ചേർക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലെ ഭൂമിദോഷങ്ങളെ, കുടുംബദോഷങ്ങളെ, ഗ്രഹപ്പിഴകളെ, കാലദോഷങ്ങളെ, ഗ്രഹദോഷങ്ങളെ എല്ലാം ഭഗവാൻ മാറ്റിത്തരും. കാരണം എന്നാണെന്നറിയോ, ഈ വിദ്യയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഭഗവാന്റെ പാദങ്ങളിൽ നിങ്ങൾ അല്പം ഭസ്മം ഭഗവാന്റെ പാദങ്ങളിൽ തൊട്ട് പുരട്ടി ആ പാദങ്ങളെ തൊട്ട് ഏറ്റവും ഭക്തിയോടെ, ഏറ്റവും ബഹുമാനത്തോടെ, ഏറ്റവും സ്നേഹത്തോടെ അത് നിങ്ങൾ ശിരസിൽ വെക്കുകയാണ്. ഇങ്ങനെ സങ്കല്പിച്ചാൽ നമ്മൾ ഓം കൃഷ്ണായ നമ ഈ തട്ടത്തിലുള്ള കർപ്പൂരം കത്തിച്ച് ഓം കൃഷ്ണായ നമ ജപിക്കുന്നത് ഇത്രയും മനസ്സിൽ കണ്ടുകൊണ്ടാണ്. ഇത് കണ്ണു തുറന്നുകൊണ്ട് സങ്കല്പിച്ചാൽ മതി. അപ്പം ഭഗവാന്റെ പാദങ്ങളെ തൊട്ട് തൊഴുന്നതോളം മഹത്വം വേറെ ഒന്നുമില്ല. നമ്മളത് സങ്കല്പിക്കുകയാണെങ്കിൽ പോലും ആ സങ്കല്പം മാത്രം മതി നമ്മുടെ ജീവിതം മാറാൻ. നമ്മുടെ സകല പാപങ്ങളും തീരാൻ അത് മതി. ഇത് ആരും പറഞ്ഞു തരത്തില്ല. പിന്നെ ഭഗവാന്റെ പാദത്തിൽ ഭസ്മം തൊട്ട് നമ്മൾ പുരട്ടുന്നതായിട്ട് സങ്കല്പിക്കുന്നതിനകത്തൊരു രഹസ്യമുണ്ട്. ഈ ഭസ്മം നമ്മൾ ദേവതയുടെ കാലിൽ തൊട്ട് പുരട്ടുന്നതായിട്ട് സങ്കല്പിച്ചാൽ ആ ദേവത നമുക്ക് സർവ അനുഗ്രഹങ്ങളും നൽകുമെന്നുള്ളതാണ്. ഇതൊരു രഹസ്യവിദ്യയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാനീ പറയുന്ന കാര്യങ്ങൾ ലോകത്തിൽ ആരും പറഞ്ഞു തരത്തില്ല. കാരണം പറഞ്ഞു തരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ രുദ്രാക്ഷധാരിയാണ്, ഭസ്മധാരിയാണ്, ഓരോ ശാസ്ത്രത്തിലും ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. എൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല. ഇതൊക്കെ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആ സൂക്ഷ്മമായ കാര്യങ്ങളെ പറഞ്ഞു തരുന്നത്. അത് വേറൊരാൾക്കും ആർക്കും പറഞ്ഞു തരാൻ പറ്റത്തില്ല. കാരണം ഭഗവാന്റെ ആ ഒരു ഭഗവാനെ എന്നുള്ള ചിന്തയിലാണ്, എനിക്ക് വേറെ ചിന്തയൊന്നുമില്ല. ആ ഭഗവാനെ എന്നുള്ള ചിന്തയിലാണ് ഈ പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ ഞാൻ ക്രിയാകുണ്ഡലിനി പ്രാണായാമം ഭഗവാനിൽ നിന്ന് ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ഇപ്പോൾ ശിവവിദ്യ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഭഗവാനെയുള്ള നിഷ്കളങ്കമായ ചിന്തയിൽ നിന്ന് ഭക്തിയിൽ നിന്ന് എനിക്ക് കിട്ടിയ കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് വേറെ എവിടുന്നെങ്കിലും കിട്ടുമെന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അത് വേണ്ട. കാരണം ഇത് വേറെ ഒരിടത്തും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നല്ല കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കണം. നമ്മളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളുടെ, ഒന്ന് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളുടെ കുഴപ്പം കൊണ്ടാകാം, രണ്ട് നമ്മളത് ചെയ്യുന്ന കാര്യങ്ങളിലെ പിഴവാകാം. ഈ രണ്ട് രീതിയിലാണ് നമുക്കൊരു കാര്യം ഫലം കിട്ടാത്തതിൻ്റെ കാര്യം മനസ്സിലായോ? അപ്പം ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം, ഈ നമ്മൾ എന്തൊക്കെ ചെയ്താലും, നമ്മൾ വീട്ടിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, പ്രാർത്ഥനകൾ ചെയ്യുന്നു, നമ്മൾ നല്ലതായിട്ട് അധ്വാനിക്കുന്നു, കാശുണ്ടാക്കുന്നു, ഇത്രയും കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്താലും നമ്മൾ ഈ പല പല തെറ്റായ കാര്യങ്ങളുടെ പുറകെ പോയാൽ, അബദ്ധങ്ങളുടെ പുറകെ പോയാൽ, മണ്ടത്തരങ്ങളുടെ പുറകെ പോയാൽ, ഫ്രോഡുകളുടെ പുറകെ പോയാൽ കിടപ്പാടം ഉൾപ്പെടെ അവൻ്റെ ജീവിതം എന്നേക്കുമായി നശിക്കും. ആ ഒരൊറ്റ കാര്യം ചെയ്താൽ പോയി.
അതുകൊണ്ട് നിങ്ങൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾ നല്ല സത്സംഗങ്ങൾ, നല്ല ആളുകളുമായിട്ട്, ഇപ്പം എൻ്റെ നല്ല രീതിയിലുള്ള ഏതൊരു കാര്യം പറയുന്നവരുടെയും കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കാം, നല്ലത് തന്നെയാണ്. പക്ഷേ നല്ല രീതിയിലുള്ളവരായിരിക്കണം. നിങ്ങൾക്ക് കേൾക്കുമ്പം തോന്നുമ്പോൾ ഇത് മണ്ടത്തരമാണ്, ഇതൊരു യുക്തിയില്ല, വിട്ടേക്കണം. അല്ലെ നിങ്ങളെ ചൂഷണം ചെയ്യുന്ന കാര്യമാണ്, വിട്ടേക്കണം. നിങ്ങൾക്ക് ബുദ്ധി ഈശ്വരൻ തന്നിട്ടുണ്ട്, നമുക്ക് വിദ്യാഭ്യാസമുണ്ട്. ഒന്നാലും 5ാം ക്ലാസ് 10ാം ക്ലാസ് വരെയെങ്കിലും പോയാലുള്ളൂ. നമ്മൾ ചിന്തിക്കണം, നമ്മളെ ആരും ചൂഷണം ചെയ്യാൻ നിന്നു കൊടുക്കരുത്. നമ്മൾ എപ്പോഴും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, തെറ്റായ കാര്യങ്ങളുടെ പുറകെയും അല്ലെങ്കിൽ ഫ്രോഡ് പരിപാടികൾ ചെയ്യുന്നവരുടെ പുറകെയും പോകരുത്. പോയവരാരും രക്ഷപ്പെട്ടിട്ടില്ല. നിങ്ങൾ എത്രയൊക്കെ സമ്പത്തുണ്ടെങ്കിലും കിടപ്പാട് ഉൾപ്പെടെ പോകും തെറ്റായ കാര്യങ്ങളുടെ പുറകെ പോയാൽ കേട്ടോ. നല്ല കാര്യങ്ങൾ കൊണ്ട് നല്ലത് മാത്രമേ വരത്തുള്ളൂ. ഇതെല്ലാം ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളും ജീവിതത്തിൽ നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. എൻ്റെ നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും നിങ്ങൾക്ക് കേൾക്കാം, കേട്ടു, നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മളെ ചൂഷണം ചെയ്യുന്ന, നമുക്ക് തെറ്റാൻ തോന്നുന്ന, ശുദ്ധ മണ്ടത്തരമാകാൻ തോന്നുന്ന, ഒരു യുക്തിയുമില്ലാത്ത, അതുപോലെ തന്നെ നമ്മളെ ചൂഷണം ചെയ്യുന്ന തോന്നുന്ന കാര്യങ്ങളുടെ പുറകെ പോയാൽ അത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. കാരണം നിങ്ങൾക്ക് ഈശ്വരൻ ബുദ്ധി തന്നിട്ടുണ്ട്. നിങ്ങൾ അനുവദിക്കാതെ നിങ്ങളെ ആർക്കും ചൂഷണം ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ സമ്മതിച്ചു കൊടുത്തിട്ടാ. അതെപ്പോഴും ഓർത്തോളുക. അതിന് ഈശ്വരനെ പോലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാനിത് പറയാൻ കാര്യം, ഈ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ പലപ്പോഴും ആളുകളത് കാണാറില്ല. അതിൻ്റെ അർത്ഥം ആളുകൾ മറ്റു പല കാര്യങ്ങളുടെ പുറകെയാണ്. അതിൻ്റെ ദോഷഫലം ഉണ്ടാവുകയും ചെയ്യും തെറ്റായ കാര്യങ്ങൾ പുറകെ പോയാൽ. ഇപ്പം ഞാനീ പറഞ്ഞു തരുന്ന വിദ്യകളും നമ്മുടെ കാര്യങ്ങളും ഒക്കെ നമുക്ക് സത്യമുള്ള കാര്യങ്ങളാണ്. ഞാൻ ഒരിക്കലും വീഡിയോയിൽ ഒരു സത്യമില്ലാത്ത കാര്യമോ, ഇപ്പോൾ 1 മണിക്കൂർ കൊണ്ട് ഫലം കിട്ടുമെന്നോ 2 മണിക്കൂർ കൊണ്ട് ഫലം കിട്ടുമെന്നോ ഇങ്ങനെ ഒന്നും ഞാൻ സത്യമില്ലാത്ത കാര്യമോ യുക്തിയില്ലാത്ത കാര്യമോ പറഞ്ഞിട്ടില്ല, പറയത്തൂല. കാരണം ഞാനൊരു ശിവയോഗിയാണ്. ഭഗവാനിൽ അടിയുറച്ചാണ് പറഞ്ഞു തരുന്നത്. ഞാനൊരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. അതൊരു ഹൃദയത്തിൽ നിന്ന് ഒരു സന്തോഷമാണ്. ഈശ്വര, ഞാൻ പറഞ്ഞു കൊടുത്തത് നല്ല കാര്യമാണല്ലോ, പിന്നെ കാണുകയോ കാണാതിരിക്കുകയൊക്കെ അത് ഈശ്വരൻ നിശ്ചയിക്കുന്ന പോലെ. ഞാൻ ചെയ്തത് ഏറ്റവും സത്യസന്ധമായി ആത്മാർത്ഥമായിട്ടാണ്. കാണുന്നവർക്ക് ഫലം കിട്ടും, അത്രയേ ഉള്ളൂ. ചെയ്യുന്നവർക്ക് ഫലം കിട്ടും. നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഓരോ വീഡിയോയും ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ആ സന്തോഷമുണ്ടല്ലേ. എൻ്റെ 1500-ൽ പരം വീഡിയോയിലും എല്ലാ വീഡിയോ ഒരേപോലെ ആത്മാർത്ഥതയോടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഒരേ ആത്മാർത്ഥതയോടെ, ഒരേ പ്രാർത്ഥനയോടെ, അതുപോലെ എല്ലാ വീഡിയോയും ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാം നല്ല കാര്യങ്ങൾ, ആരും ഞാനെന്നല്ല ആര് പറഞ്ഞാലും നല്ല കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യുക. കാരണം വാട്സപ്പിൽ എനിക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്ത് ശുദ്ധമായ ഒരു തെറ്റായ കാര്യങ്ങളെ, മണ്ടത്തരങ്ങളെ ഇതൊക്കെ ചോദിക്കുന്നുണ്ട് ഒരുപാട്. ആരൊക്കെ പറയുന്നത്, എന്തൊക്കെ പറയുന്നത്, എവിടുന്ന് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ ജീവിതം മാറണമെങ്കിൽ ഞാനിപ്പം പറയും, ഒന്നുകിൽ നല്ല കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്, അത് കേൾക്കുക, അല്ലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിയെ പോവുക. എന്നോടൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് പറഞ്ഞിട്ടും വീണ്ടും പല പൊട്ടത്തരങ്ങളെ, യുക്തിയില്ലാത്ത കാര്യങ്ങളെ, തെറ്റായ കാര്യങ്ങളെ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ പിന്നെ അവരെ ഒന്നും ആർക്കും ഒന്നും ഈശ്വരന് പോലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് അവരുടെ തീരുമാനമാണ്. ഒരുത്തനെ ഒരു നശിക്കാൻ തീരുമാനിച്ചാൽ അവനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഒരുത്തൻ രക്ഷപ്പെടാൻ തീരുമാനിച്ചാലും അവൻ രക്ഷപ്പെട്ടിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നല്ല കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ളവർ ചെയ്യുന്നത് പറയുന്നതെല്ലാം നല്ല കാര്യങ്ങളായിരിക്കും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോളുക, സത്സംഗങ്ങൾ, നല്ല ആളുകളുമായി സഹകരിക്കുക, നല്ലത് കേൾക്കുക. ഞാനിത് എടുത്തു പറയാൻ കാര്യം, എല്ലാവരും നല്ലവരല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്നാൽ നിങ്ങളുടെ മുന്നിൽ എല്ലാവരും വരുന്നത് നല്ലത് പറഞ്ഞുകൊണ്ടായിരിക്കും എന്ന് കരുതി ഞാൻ സാമാന്യമായിട്ട് പൊതുവായിട്ട് പറയാം. ഞാൻ ഒരുപാട് ആത്മീയ വിദ്യകൾ പഠിക്കാൻ പല പല ആളുകളുടെ പുറകെ അല്ലെ പല കാര്യങ്ങളുടെ പുറകെ എൻ്റെ ജീവിതത്തിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, എല്ലാവരും പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല, എല്ലാവരും നല്ല ആളുകളല്ല. എന്നാൽ നല്ല ആളുകളുണ്ട് താനും. ആ നല്ല രീതിയിലുള്ള സത്യസന്ധമായ കാര്യങ്ങൾ അറിഞ്ഞാൽ ജീവിതത്തിൽ നന്മ ഉണ്ടാകും. നമുക്ക് തോന്നും എല്ലാവരും നല്ലതാണ്, ഒരിക്കലുമല്ല. എന്നാൽ നല്ല ആളുകളുണ്ട് താനും. അത് നമ്മുടെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് നമ്മൾ കണ്ടെത്തണം. ഞാൻ പൊതുവേ പറഞ്ഞതാണ്. ഞാൻ ഒരുപാട് ആത്മീയ വിദ്യകൾ പലയിടത്തുനിന്നും പല കാര്യങ്ങളുടെ പുറകെ എൻ്റെ ജീവിതത്തിൽ മുഴുവൻ അങ്ങനെ ആത്മീയ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഞാൻ അവസാനം ഞാനൊരു അവധൂതൻ്റെ മുന്നിലെത്തി. അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് സത്യവിദ്യ, അദ്ദേഹത്തിൽ നിന്നല്ല, അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു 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 ഋഷി പരമ്പരയിലെ ഒരാളുണ്ടായിരുന്നു, അവിടെ നിന്നാണ് എനിക്ക് സത്യവിദ്യ കിട്ടുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും സത്യമായ കാര്യങ്ങളുടെ പുറകെ പോകാവുള്ളൂ. നമ്മൾ എല്ലാവരും നല്ല ആളുകളല്ല, അതെപ്പോഴും ഓർത്തോളുക. പക്ഷേ നമ്മളുടെ മുന്നിൽ നമുക്ക് തോന്നുന്നത് എല്ലാവരും നല്ലതായിട്ടായിരിക്കും, പക്ഷേ ശരിക്കും എല്ലാവരും നല്ലതല്ല. നമ്മുടെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് നമ്മൾ നല്ലതിനെ മാത്രം തിരിച്ചറിയാനുള്ള ബുദ്ധി ഈശ്വരൻ തന്നിട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്തണം. നമ്മുടെ ബുദ്ധി ആർക്കും അടിമപ്പെടുത്തരുത് കേട്ടോ. അതെപ്പോഴും ആലോചിക്കണം. പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ, ലോകം ഉണ്ടായപ്പം തൊട്ട് ഇതെല്ലാം ഉള്ള കാര്യങ്ങളാണ്. അങ്ങനെ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് മാത്രമല്ല, അത്ഭുതകരമായ ജീവിതം മാറും. വണങ്ങേണ്ടവരെ വണങ്ങിയാൽ ജീവിതം മാറും. അപ്പോൾ ആ കൃഷ്ണനെ വണങ്ങുന്ന ഒരു വിദ്യ ഞാൻ പറഞ്ഞത്. ഇനി ഫോട്ടോ ഇല്ലെങ്കിൽ ഭഗവാനെ സങ്കല്പിച്ച് ചെയ്താലും മതി, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഭസ്മം എല്ലാവർക്കും സംശയമാണ്, എല്ലാ കാര്യത്തിനും സംശയമാണ്. ഈ സംശയമാണ് കുഴപ്പം. എന്നാൽ സംശയം വേണ്ട കാര്യങ്ങളുണ്ട്, അതിലോട്ട് സംശയവും കാണത്തില്ല. ഇനിയിപ്പം പലരുടെയും സംശയം ഈ ഭസ്മം എന്നാ എടുക്കുക എന്നുള്ളതാണ്. ഈ ഭസ്മം ആഴ്ചയിൽ ആഴ്ചയിൽ മാറ്റാം. ഇത് നിങ്ങൾക്ക് സൗകര്യപ്രദമായി നിങ്ങളുടെ വീട്ടിൽ പിന്നെ നിങ്ങളുടെ പറമ്പിലോ എവിടെ വേണേലും ഇത് കളയാം, അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. ഭസ്മം ആഴ്ചയെ മാറ്റാം, ഒരു കുഴപ്പമില്ല. ഇനി ഈ ഭസ്മത്തിൽ അല്പം എടുത്ത് ചെറിയൊരു ഡപ്പിക്കകത്തോ വല്ലതും എടുത്തിട്ട് അത് അടച്ച് ചെറിയ ഡപ്പിയോ കുപ്പിക്കകത്തോ അടച്ച് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുന്നോ പേഴ്സിൽ സൂക്ഷിക്കുന്നോ ഒക്കെ നല്ലതാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതും ആഴ്ചയിലൊന്ന് മാറ്റാം കേട്ടോ. അത് സൗകര്യം പോലെ ചെയ്യുക. ചെറിയ ഡപ്പിക്കകത്ത്, വലിയ കുപ്പിയൊന്നും എടുക്കരുത്, ചെറിയ ഡപ്പിക്കകത്തോ എന്നെങ്കിലും ഇച്ചിരി ഭസ്മം കൈവെക്കുന്ന നല്ലതാണ് ഭഗവാന്റെ. നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെയാണെങ്കിൽ അവർക്ക് ഇത് കാണുമല്ലോ, ഈ ചെറിയ ഈ പേഴ്സ്, ഇച്ചിരി വലിപ്പത്തിലുള്ള പേഴ്സല്ല, ആ സഞ്ചിയിലോ ഒക്കെ വയ്ക്കാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ചെയ്താൽ മതി. അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ചെയ്യുക രാവിലെ. നിങ്ങൾക്കൊരു വീട്ടിലും ചെയ്യാം, ഓഫീസ് സ്ഥാപനമുണ്ട് അവിടെയും ചെയ്യാം, എവിടെ വേണേലും ചെയ്യാം. അപാരമായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങളുടെ കാലക്കേട് അതോടെ തീർന്നു, സംശയമൊന്നും വേണ്ട. അറിയേണ്ടത് അറിയുമ്പോഴും ചെയ്യേണ്ടത് ചെയ്യുമ്പോഴേ കാലക്കേട് തീരത്തുള്ളൂ. അല്ലാതെ കുറേ കാര്യങ്ങൾ അറിയുന്നതിനകത്ത് ഒരു കാര്യവുമില്ല, അതൊന്നും ജീവിതം മാറ്റത്തില്ല. ക്രിയാബാബാജി, അതായത് ക്രിയാബാബാജി ആരാന്നറിയണമെങ്കിൽ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി. ക്രിയായോഗയുടെ ഉപജ്ഞാതാവാണ്. ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോ വരുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാൻ വയ്യാത്തൊരു ക്രിയാബാബാജി എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. മരണമില്ലാത്ത യോഗി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഡെത്ത്ലെസ് യോഗി എന്നാണ്. ഇത് ഗൂഗിളിലുണ്ട്, സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്ത പലർക്കും ഇപ്പോൾ അറിയാം, യൂട്യൂബ് വീഡിയോ ഉണ്ട്. ക്രിയാബാബാജി അദ്ദേഹം ആദ്യം അറിവുകളുടെ പുറകെ ആയിരുന്നു. അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി ഈ അറിവ് കൊണ്ട് വലിയ കാര്യമില്ല, അനുഭവം കൊണ്ടേ കാര്യമുള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം ആ അഗസ്ത്യരിൽ നിന്നും ശരിയായിട്ടുള്ള അനുഭവജ്ഞാനം, ആ വിദ്യ നേടുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മാറിയത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരുപാട് കഥകൾ കേൾക്കുന്നോ അതൊക്കെ നല്ലത് തന്നെ, ഗുണപാഠം അറിയുന്നതൊക്കെ നല്ലത്, പക്ഷെ അതൊന്നും നമ്മുടെ ജീവിതം വലിയ രീതിയിൽ മാറ്റണമെന്നില്ല. അങ്ങനെയാണ് എല്ലാവരും ജീവിതം മാറിയത്. അതുപോലെ അറിവുകളുടെ പുറകെ പോകുന്നതിലൊന്നും കാര്യമില്ല. നമ്മുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ അറിയണം. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളത് അത് വിദ്യകളായിരിക്കണം, അത് ചെയ്യുന്ന വിദ്യകളായിരിക്കണം. Do something, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴേ നമുക്ക് റിസൾട്ട് വരത്തുള്ളൂ. കുറേ അറിവിൻ്റെ പുറകെ പോയിട്ടൊന്നും കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാനെല്ലാം പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. Do something, എന്തെങ്കിലും ചെയ്യുമ്പോഴേ അതിൽ നിന്ന് റിസൾട്ട് വരത്തുള്ളൂ. കുറേ കഥകൾ കേൾക്കുന്നതുകൊണ്ടോ ഒന്നും ജീവിതം, കഥകൾ നല്ലതാണ്, ഗുണപാഠങ്ങൾ നല്ലതാണ്, പക്ഷേ അത് എത്ര പേരുടെ ജീവിതം മാറുന്നുണ്ട് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. ഒന്നും മാറാൻ പോകുന്നില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴേ നമ്മൾക്ക് മാറ്റം ഉണ്ടാകത്തുള്ളൂ. Do something, അത് നല്ല കാര്യങ്ങൾ ചെയ്യണം, വിദ്യകൾ ചെയ്യണം, അപ്പോഴാണ് ജീവിതം മാറുന്നത്. അങ്ങനെയുള്ള വിദ്യകളാണ് നിങ്ങൾക്ക് ഞാനെല്ലാം പറഞ്ഞു തരുന്നത്. അല്ലാതെ ഞാനൊരു കഥകളോ ഒന്നും പറയാറില്ല. പിന്നെ വല്ലപ്പോഴും വല്ല കഥ പറഞ്ഞതേ ഉള്ളൂ. ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോഴേ മാറ്റം വരത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമുക്ക് രാവിലെ ഈ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കൈയും കാലും മുഖവും നനച്ചിട്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ ഒരു സ്തുതി ഭദ്രകാളിയമ്മയെ കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ സങ്കല്പിച്ചുകൊണ്ട് വാഗൊണ്ട് ജപിക്കുക 3 തവണ. എന്നിട്ട് ഭദ്രകാളിയമ്മയോട് കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ഇരിക്കുന്ന ഭദ്രകാളിയമ്മയോട്, അമ്മേ എനിക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണേ, എനിക്ക് സമ്പത്ത് നൽകണേ, ഐശ്വര്യം നൽകണേ, ഉയർച്ച നൽകണേ, എല്ലാ കാര്യസാധ്യവും നടത്തി തരണേ, എല്ലാവരും എനിക്ക് വശമായിരിക്കണേ, അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകണേ, അമ്മയുടെ സംരക്ഷണവും അനുഗ്രഹവും എനിക്കുണ്ടാകണേ, ഏത് കാര്യങ്ങളും അമ്മയെ നിനയ്ക്കുന്ന മാത്രമേ എനിക്ക് നടത്തി തരണേ. അപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തിന് മുമ്പ് അമ്മയെ ഒന്ന് സ്മരിക്കണം കറുത്ത രൂപത്തിൽ, അമ്മ എനിക്ക് കാര്യം നടത്തി തരണേ.
ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കി. കുളിമുറിയിലോട്ട് കയറുമ്പോൾ ഇടതുകാല് വെച്ച് കയറണം, കുളിമുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ചിറങ്ങണം. ഈ വിദ്യ ചെയ്യുമ്പോൾ ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടനെഞ്ചി തൊട്ട് കറുത്ത രൂപത്തിൽ ഭദ്രകാളി ഹൃദയത്തിൽ ധ്യാനിച്ച് വസ്ത്രം കൊടുത്തുകൊണ്ട് തന്നെ കുളി കഴിഞ്ഞ് കൈയും കാലും മുഖം കഴുകി കിഴക്കോട്ട് തിരിഞ്ഞ് കുളിമുറിയിൽ നിന്ന് ചെയ്യാം. ഇത് നിത്യേന കുളിമുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ചിറങ്ങണം. നിത്യേന നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങളെ ഒരു ശത്രുദോഷവും സമയദോഷവും ബാധിക്കത്തില്ല. വരുന്നതെല്ലാം തിരിച്ചു പോയും വന്നിടത്തോട്ട് തന്നെ. നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നേ വിശ്വാസത്തോടെ ചെയ്താൽ. കാരണം ഈ വിദ്യ ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള. പണ്ടൊരിക്കലും ഇതുപോലെ ഒരു ആധാരം എഴുതാൻ പോയപ്പം എനിക്കൊരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, സാറേ ഇന്ന് ആധാരം എഴുതാൻ പോവുക, അപ്പോൾ ആരുടെയൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റും, എന്തെങ്കിലും ഒരു നല്ല പ്രാർത്ഥന പറഞ്ഞുതരാമോ? അപ്പം ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്തു. അവർ പിന്നീട് എനിക്ക് മെസ്സേജ് ചെയ്തു, സാറേ ആധാരം എഴുതി ആ വഴക്കുണ്ടാക്കാന്ന് പറഞ്ഞാൽ ആരും ആ 7 അയൽപക്കത്ത് പോലും വന്നില്ലത്. ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള കാര്യമല്ല, ഞാൻ ഈ അവിടെയും ഇവിടെയും കേൾക്കുന്ന കാര്യമോ ഒന്നും ഞാൻ പറയാറില്ല. ഞാൻ ഹസ്തരേഖയും ഗ്രഹനിലയും സംഖ്യാജ്യോതിഷവും ഒക്കെ നോക്കി പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്ത് ആളുകളുടെ ജീവിതം മാറിയ അനുഭവത്തിൽ നിന്നായി പറഞ്ഞു തന്നില്ല. വീഡിയോയ്ക്ക് വേണ്ടി ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ പറയുന്ന ആളല്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ട കാര്യം. അങ്ങനെയുള്ള അറിവുകൾക്ക് ജീവിതം മാറ്റാൻ പറ്റും. അറിവല്ല, തിരിച്ചറിവാണ്. പറഞ്ഞാൽ മനസ്സിലാവും. അല്ലെ നമുക്ക് ഈ പുസ്തകത്തിൽ അവിടെ ഇവിടെ കാണുന്ന കാര്യങ്ങളൊക്കെ വേണേൽ പറയാം, ചിലപ്പം കൂടുതൽ വ്യൂസും കിട്ടും. ഇപ്പം വീട്ടിൽ കാക്ക വന്നിരിക്കുന്നത് ഇങ്ങനെയുള്ള യുക്തി ചുമ്മാ വല്ലതൊക്കെ പറയാം, പക്ഷെ അതിന് ചിലപ്പോൾ ലക്ഷങ്ങളോ അല്ലെങ്കിൽ മില്യൺസ് വ്യൂസ് വന്നെന്നിരിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിലൊരു മനസാക്ഷി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എനിക്കത് പറ്റത്തില്ല. കാരണം ഞാൻ വിളിക്കുന്നത് ആ ഈശ്വരനെ, ശിവനെയാണ്, ശിവവിദ്യയാണ് ചെയ്യുന്നത്. എനിക്ക് സത്യവും തോന്നുക, ശരിയെന്ന് തോന്നുക, അല്ലാതെ ആരും കണ്ടാലും കണ്ടില്ലേലും സത്യമുള്ള കാര്യങ്ങൾ അത് വിട്ടുള്ള കളിയില്ല. അതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട് ഹൃദയത്തിൽ നിന്ന്. അത് ഈ അതും ഇതൊന്നും പറഞ്ഞാൽ കിട്ടത്തില്ല, അത് സത്യമുള്ള കാര്യം പറഞ്ഞാലേ കിട്ടത്തുള്ളൂ. ഓരോ വീഡിയോ കഴിയുമ്പോഴും എനിക്ക് ആ സന്തോഷമുണ്ട്. ഈശ്വര, ഞാൻ പറഞ്ഞത് സത്യമുള്ള കാര്യങ്ങളാണല്ലോ, അത് ചെയ്യുന്നവർക്ക് മനസ്സിലാക്കുന്നവർക്ക് ജീവിതം മാറുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല ഈശ്വര എന്നൊരു സന്തോഷമുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജീവൻ പോയാലും ഞാൻ സന്തോഷത്തോടെയാണ്. കാരണം ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, പറഞ്ഞതെല്ലാം ആത്മാർത്ഥമായിട്ടാണ്, എല്ലാം അതറിയുന്നവൻ്റെ ചെയ്യുന്നവരുടെ ജീവിതം മാറുന്ന കാര്യങ്ങളാണ്, നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ആ ഒരു സന്തോഷം എൻ്റെ ഉള്ളിലുണ്ട്. അത് മനസ്സിൽ നല്ല ഹൃദയത്തിലാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു തരുന്നത്. അല്ലാതെ ഒരു മണിക്കൂർ കൊണ്ട് ജീവിതം മാറുന്നു, 2 മണിക്കൂർ കൊണ്ട് ജീവിതം മാറുന്നു, കേൾക്കുന്നവനും അറിയാം പറയുന്നവനും അറിയാം പൊട്ടത്തരമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയാറുള്ളത്. ചിലപ്പം ആളുകളെ കൂടുതൽ കണ്ടെന്നിരിക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പറ്റത്തില്ല. അത് കാരണം നമ്മൾ ഒരു കാര്യം ചെയ്യുന്നതിനകത്തൊരു സത്യം വേണം. ഇല്ല പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ നമ്മളല്ലല്ലോ അതിൻ്റെ അകത്ത്.
അപ്പോൾ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ശരിക്കും ഈ വ്യൂസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതിൻ്റെ കാര്യം. കാരണം ആളുകൾക്ക് ഈ ഒരു നല്ല കാര്യങ്ങൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. അതാണ് അതിൻ്റെ കുഴപ്പം. അത് ആരുടെയും കുഴപ്പമല്ല, അത് അവനവൻ്റെ കുഴപ്പം തന്നെയാണ്. നല്ല കാര്യങ്ങൾ അറിയണമെങ്കിലും അറിയണമെന്നുള്ളൊരു ആഗ്രഹം വേണം. അങ്ങനെയുള്ളവരുടെ മുന്നിലേക്ക് നല്ല കാര്യങ്ങൾ എത്തത്തുള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ എത്തും എല്ലാവരുടെയും മുന്നിൽ. അപ്പോൾ ചിലപ്പോൾ വീഡിയോ മുന്നിൽ കൂടെ കടന്നു പോയാലും ചിലപ്പോൾ ഓ ഇദ്ദേഹം എന്തോ ഈ പറയാൻ പോകുന്നത് എന്നൊക്കെ ഒരു മുൻവിധിയായിരിക്കും പലപ്പോഴും. അത് തന്നെ അങ്ങനെയുള്ള മുൻവിധികളാണ് പലപ്പോഴും ജീവിതത്തിലെ നാശത്തിലേക്ക് നയിക്കുന്നത്. ചിലപ്പോൾ അയാളുടെ ഒരു ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത മാറ്റം ഉണ്ടാകുന്ന ഒരു കാര്യമായിരിക്കും ആ ഒരു വീഡിയോയിലുള്ളത്. അത് മാത്രം ചിലപ്പം കാണാതെ പോകും. അത് തന്നെയായിരിക്കും ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധികളിലേക്ക് പോകുന്നതിൻ്റെ കാര്യം. നല്ല കാര്യങ്ങൾ അറിയാതെ പോകുന്നത് തന്നെയാണ്. ഇനി നമ്മൾ ഈ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും ഒക്കെ നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ രഹസ്യം എന്നാണെന്നറിയോ? ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചിട്ട് ആഹാരം കഴിക്കുക, വെള്ളം കുടിക്കുക. അപ്പോൾ ഈ ആഹാരത്തോടും വെള്ളത്തോടൊപ്പം ആ ഒരു ചിന്തയും നിങ്ങളുടെ ശരീരത്തിൽ ഓരോ കോശങ്ങളിലേക്കും ആ ഒരു ബോധവും കടന്നു ചെല്ലും. അതാണ് അതിൻ്റെ രഹസ്യം. അന്നപാനാദികൾക്കൊപ്പം ഈശ്വര ചിന്ത ചെയ്താൽ എന്ന് വെച്ചാൽ അത് കഴിക്കുന്നതിനൊപ്പമല്ല, അതൊന്ന് ഈ നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് നന്ദി പറഞ്ഞിട്ട് ആഹാരം കഴിക്കുക. കഴിക്കുമ്പം ചിന്തിക്കണ്ട, കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ചിന്തിക്കുക. എന്നിട്ട് ആഹാരവും വെള്ളം കുടിക്കുക. ഇത് തന്നെ ചെയ്താൽ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതം മാറും, സംശയം വേണ്ട. ഈ മഹർഷിമാരുടെ യോഗീശ്വരന്മാരുടെയൊക്കെ രഹസ്യം അതാണ്. അവരിപ്പോൾ ഒരു വെള്ളം എടുത്ത് കുടിക്കാൻ പോവുകയാണേലും ചിലർ നാരായണനെ വിളിക്കുന്നവരായിരിക്കും, ചിലർ ശിവനെ വിളിക്കുന്നതായിരിക്കും. ഇപ്പം ഞാനാണ് ചെയ്യുന്നത് ശിവശിവ ഇങ്ങനെ ജപിച്ചിട്ട് വെള്ളം കുടിക്കും. അപ്പോൾ ആ ശിവശിവ എന്നുള്ള ബോധം, ആ വെള്ളം എങ്ങനെ എൻ്റെ ശരീരത്തിൽ ലയിച്ച് ലയിച്ച് ആ വെള്ളത്തിൻ്റെ ഊർജം എൻ്റെ ശരീരം ആഗിരണം ചെയ്യുന്നു, അതുപോലെ ആ ബോധവും എൻ്റെ ഉള്ളിലേക്ക് അത് ആ ബോധം പൂർണ്ണമായിട്ടും ഓരോ കോശങ്ങളിലും എത്തും. അതാണ് എൻ്റെ രഹസ്യം. ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ. അല്ലാതെ ചുമ്മാ എന്തൊക്കെയോ അറിയുന്നു, എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, ജീവിതം അതുപോലെ വല്ലാതായിപ്പോവും. നല്ല ഇതുപോലെയുള്ള അറിവുകളാണ് വേണ്ടത്. അപ്പോൾ ഇത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ എണ്ണ തേക്കാൻ നേരത്ത് ഹരി ഹരി എന്ന് ജപിച്ചിട്ട് എണ്ണ തേക്കുന്നത് നല്ലതാണ്. ഹരി ഹരി എണ്ണ തേക്കുന്നത് നല്ലതാണ്. ഈ ഹരി ഹരി എന്ന് ജപിക്കുമ്പം ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും. ഇങ്ങനെ കയ്യിൽ എണ്ണ എടുത്തിട്ട് ഹരി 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 എന്ന് പറഞ്ഞിട്ട് എണ്ണ തേക്കുന്നത് നല്ലതാണ്. തേച്ചോണ്ടല്ല, തേക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് തേക്കണം. പിന്നെ ഭസ്മം, നമ്മളിപ്പം രാവിലെ എഴുന്നേറ്റു കൈയും കാലും മുഖം കഴുകിയിട്ട് വേണമെങ്കിൽ ഭസ്മം തൊടാം. അപ്പോഴേ നനയ്ക്കാത്ത ഭസ്മം വേണം തൊടാൻ. ഇനിയും കുളി കഴിഞ്ഞാൽ ഉടനെയാണെങ്കിൽ നനച്ച ഭസ്മം തൊടണം. കാരണം പിന്നെ സന്ധ്യാസമയത്ത് കൈയും കാലും മുഖവും കഴുകിയിട്ട് സന്ധ്യാസമയത്താണെങ്കിൽ നനയ്ക്കാത്ത ഭസ്മം തൊടാം. ഈ ഭസ്മത്തിന് അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ ഇപ്പം രാവിലെ നമ്മൾ എഴുന്നേറ്റു കഴിഞ്ഞാൽ ഈ നനയ്ക്കാത്ത കൈയും കാലും മുഖവും കഴുകിയിട്ടാണ് നനയ്ക്കാത്ത ഭസ്മം തൊടാം. കാരണം നമ്മൾ ഈ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നു, അപ്പം ഈ ബെഡിൽ അവിടെ ഇവിടെയൊക്കെ ഒരുപാട് അണുക്കളുണ്ട് എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും ഇപ്പോൾ ഒരു ബെഡിൽ തന്നെ നമ്മൾ ഒരു ബെഡിലെ ആ വിരി തന്നെ നമ്മൾ കഴുകാതെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ കഴിയുമ്പം നമുക്ക് ശരീരം ചൊറിയാൻ തുടങ്ങും. പിന്നെ ഇതിലെല്ലാം നമ്മളതുകൊണ്ടാണ് എപ്പോഴും കുടഞ്ഞ് വൃത്തിയാക്കുന്നതൊക്കെ. എങ്കിൽ പോലും കുറച്ച് അണുക്കൾ കാണാം. ആ അണുനാശിനിയായിട്ടാണ് ഉണർന്നെഴുന്നേറ്റ ഉടനെ കൈയും കാലും മുഖം കഴുകിയിട്ട് അല്പം ഭസ്മം തൊടുക. അപ്പോൾ എപ്പം ഭസ്മം തൊട്ടാലും ശിവശിവ എന്ന് ജപിക്കാം കേട്ടോ, നല്ലതാണ്. ശിവശിവ എന്ന് ജപിച്ച് തൊടുക, നല്ലതാണ്. ഇതൊക്കെയാണ് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ. ഇനി കുളിച്ചു കഴിഞ്ഞാൽ ഉടനെയാണെങ്കിൽ ഈർപ്പം ഇവിടെ കാണും. ആ ഈർപ്പം മാറാൻ വേണ്ടിയാണ് നനച്ച ഭസ്മം തൊടുന്നത്, പെട്ടെന്ന് വലിച്ചെടുക്കും. ഇനി കുളി കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞാണെങ്കിൽ നനയ്ക്കാത്ത ഭസ്മം തൊടാം. സന്ധ്യാസമയത്താണ് കൈയും കാലും മുഖവും കഴുകിയിട്ട് നനയ്ക്കാത്ത ഭസ്മമാണ് തൊടുന്നത്. കാരണം ഈ സന്ധ്യാസമയത്ത് അന്തരീക്ഷത്തിലൊക്കെ അണുക്കൾ കൂടുതലായിട്ട് ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അണുനാശിനിയും കൂടാണ് ഭസ്മം. അപ്പം എപ്പം ഭസ്മം തൊട്ടാലും ശിവശിവ ജപിക്കാം. ഇനിയും നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണ്, ഇപ്പം ഭസ്മം രാവിലെ തൊട്ടു വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞ് തൂത്ത് കളയാം. ഇനിയിപ്പം രാവിലെ തൊട്ടിട്ട് അരമണിക്കൂർ തൂത്ത് കളയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഭസ്മം നിങ്ങളുടെ നെറ്റിയിൽ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ തൂത്ത് കളയാം. അല്ല അരമണിക്കൂറെങ്കിലും ഭസ്മം നിങ്ങളുടെ ഒരു നെറ്റിയിൽ ഇരിക്കും, നല്ലതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ജീവിതത്തിലെ പരിവർത്തനപ്പെടുത്തുന്നത്. അല്ലാതെ ചുമ്മാ ഒരു യുക്തിയുമില്ലാത്ത ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം ചില കാര്യങ്ങൾ അല്ലേ, അതിലൊരു കാര്യമില്ലെന്ന് തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെയും ചില ആളുകൾ അത് കണ്ട് അതിൻ്റെ പുറകെയൊക്കെ പോകും. നല്ല കാര്യങ്ങൾ ആര് ഞാനെന്നല്ല ആര് പറഞ്ഞാലും നിങ്ങൾ ചിന്തിക്കണം, ഇത് ഒരു യുക്തിയുള്ള കാര്യമാണോ അതോ ചുമ്മാ പറയുന്ന കാര്യങ്ങളാണോ, അല്ലെങ്കിൽ പറയുന്നവൻ്റെ അറിവില്ലായ്മയാണോ? ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. നമുക്കുമുണ്ട് ബോധം, നമുക്കുമുണ്ട് ബുദ്ധി. അതാർക്കും അടിമ വെക്കരുത്. മനസ്സിലായില്ലേ? അങ്ങനെ ചിന്തിക്കണം. ചിന്തിക്കേണ്ട കാലമായി. അവനവൻ ചിന്തിക്കാതെ അബദ്ധങ്ങളിൽ പോയി ചാടുന്നതിന് ഈശ്വരനെ പോലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈശ്വരൻ നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, അത് പ്രയോജനപ്പെടുത്താത്ത ആരുടെ കുഴപ്പമാണ്? നമ്മുടെ കുഴപ്പമാണ്. അതിന് ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈശ്വര നീ എനിക്ക് അത് വരുത്തിയല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യം, വല്ലവൻ്റെ കക്ഷത്തിൽ കൊണ്ട് തലവെച്ച് കൊടുത്തിട്ട് ഈശ്വര എനിക്ക് നീ അത് വരുത്തിയല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എപ്പോഴും നമ്മുടെ മനസ്സിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ മനസാക്ഷി പറയും, അയ്യോ അത് ചെയ്യണോ, അത് വേണ്ട, അല്ലെ അത് പൊട്ടത്തരമാണ്, അല്ലെ അത് അയാൾ ശരിയല്ല, ഇതൊക്കെ മനസ്സിൽ അത് കേൾക്കാതെ പോകുന്നതാ. ആരുടെ കുഴപ്പമാണ്? അവനവൻ്റെ കുഴപ്പമാണ്. അവനവൻ വിചാരിക്കാതെ അവനവനെ ആർക്കും കബളിപ്പിക്കാൻ പറ്റത്തില്ല. അവനവൻ സമ്മതിച്ചു കൊടുത്തിട്ടാ. അതിന് ഈശ്വരനെ പോലും കുറ്റം പറയേണ്ട കാര്യമില്ല.
അപ്പം ഞാൻ ഇതൊക്കെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കും ഉണ്ട്. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈശ്വരനാണ്, പറഞ്ഞാൽ മനസ്സിലാവും. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു, അതുപോലെ എൻ്റെ സ്വാതന്ത്ര്യത്തെയും ഞാൻ ബഹുമാനിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യം ചെയ്യുന്നവർക്ക് നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ.